ജനുവരി 20-നാണ് ജിബു ജേക്കബിന്റെ സംവിധാനത്തിലൊരുങ്ങിയ മുന്തിരിവള്ളികൾ തിയേറ്ററിലെത്തിയത്. വിജയ് ജെയിംസിന്റെ പ്രണയോപനിഷത്തിനെ ആസ്പദമാക്കി സിന്ധുരാജാണ് ഉലഹന്നാന്റെയും ഭാര്യയുടെയും കുടുംബകഥയ്ക്ക് തിരക്കഥ എഴുതിയത്. ഇതിനോടകം ചിത്രം 50 കോടി നേടിയതായി വാർത്തകൾ നേരത്തെ പുറത്തു വന്നിരുന്നു. Pulimurugan, Oppam എന്നീ ചിത്രങ്ങൾക്ക് ശേഷം തുടർച്ചയായി 50 കോടി ക്ലബിൽ ഇടം നേടുന്ന Mohanlal ഇന്റെ മൂന്നാമത്തെ ചിത്രമാണ് മുന്തിരിവള്ളികൾ തളിർക്കുമ്പോൾ. നിലവിൽ മലയാളത്തിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ ചിത്രങ്ങളിൽ ആദ്യത്തെ 3 സ്ഥാനങ്ങളിൽ നിൽക്കുന്നത് Mohanlal നായകനായ Pulimurugan, Drishyam, Oppam എന്നീ ചിത്രങ്ങളാണ്. നാലാം സ്ഥാനത്തുള്ള പ്രേമത്തെ പിന്തള്ളി മുന്തിരിവള്ളികൾ ഈ പട്ടികയിലേക്ക് കയറും എന്നാണ് വിലയിരുത്തലുകൾ. പ്രേമത്തിന് മുൻപ് 2 കൺട്രീസിന്റെ കളക്ഷനും ഭേദിക്കണം. മുന്തിരിവള്ളികളുടെ വിജയത്തിൽ മറ്റൊരു പ്രധാന സന്തോഷം കൂടെയുണ്ട്. പെൺനിർമ്മാതാക്കൾ അധികമില്ലാത്ത മലയാള സിനിമയിൽ സോഫിയ പോൾ എന്ന നവാഗതയാണ് മുന്തിരിവള്ളികൾ തളിർക്കുമ്പോൾ എന്ന ചിത്രം നിർമ്മിച്ചിരിക്കുന്നത്. ആദ്യ ചിത്രം തന്നെ വലിയ വിജയം നേടുകയും ചെയ്തു. ഇതിൽ പരം ഒരു സന്തോഷമില്ലെന്നും സോഫിയ പോൾ പറയുകയുണ്ടായി. എന്തായാലും മലയാള സിനിമയുടെ വിജയ തലപ്പത്ത് Mohanlal തന്നെ എന്ന് നമുക്ക് പറയാം.